എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് നവംബർ പതിനേഴാം തീയതി ഞായറാഴ്ചയാണ് കർത്താവിൻ്റെ ദിവസം അതായത് ഇന്ന് നമ്മൾ വിശ്വാസത്തിൻ്റെ വ്യത്യസ്തങ്ങളുടെ ഡിഗ്രീസാണ് ഇന്ന് കാണുന്നത് മറിയത്തിൻ്റെ വിശ്വാസത്തിലാണ് മറിയം ദേവമാതാവ് മാറുന്നത് നമുക്കറിയാം ഒരു പൈതല് ദൈവ പൈതലായി മാറുള്ളത് വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടുത്തെ പോയിന്റ് ക്ലിയർ അപ്പോൾ നമുക്ക് പ്രത്യക്ഷ പ്രാർത്ഥനയിലേക്ക് വരാം അമ്മേ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധമാതാവ് ദൈവമാതാവേ അന്ന് അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന വരാൻ പോകുന്ന മഹാദുരന്തരക്ഷ എല്ലാവർക്കും വേണ്ടി എല്ലാവർക്കും പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ആവശ്യപ്പെട്ട് ഇരുപത് വർഷം ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അമ്മ അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും അനുകൾക്കും കൃപകൾ ഞങ്ങളിപ്പോൾ ഹൃദയം നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ജപമാല അമ്മയെ പരിശുദ്ധമാതാവിശനോട് ചേർത്ത് ഞങ്ങളിപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം പ്രത്യേക നിയോഗം ഇവിടെ നിയോഗം ഓർക്കുക പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷിക്കണത്തിന്റെ മാധ്യസ്ഥത്തിലാണ് ഈ നിയോഗം സമർപ്പിക്കേണ്ടത് അമ്മയുടെ ഈ വേളയിൽ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

എൻ്റെ ക്രസായ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ് ഈ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ഇതെല്ലാം ചെയ്തത് അപ്പൊ ഞങ്ങൾ ചെയ്യേണ്ടത് ഈ പ്രത്യക്ഷീന പ്രാർത്ഥന ചെല്ലുമ്പോഴേ ആ പ്രാർത്ഥനയുടെ സമയത്ത് മാത്രം ആ തിരികത്തിച്ചാൽ മതി പ്രാർത്ഥനയുടെ സമയത്ത് മാത്രം കത്തിച്ചാൽ മതി അത് കഴിയുമ്പോ അച്ഛന്റെ അതായത് ഈ അഭിഷേക പ്രാർത്ഥന നിൽക്കുന്നവരെ കത്തിക്കണത്തിലേ ഉള്ളൂ ഈ കുരിശേഷൻ താഴെ വെച്ചാൽ അപ്പത്തേനെയൊക്കെ തിരികെ ഊതിയിട്ട് സന്ദേശം കേൾക്കാൻ തുടങ്ങാം ഓക്കെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശൻ്റെ അടയാളത്തിൽ അദ്ദേഹത്തിൻ്റെ ശക്തിയാൽ ഞമ്മക്കളെ ആസ്വദിക്കുന്നു കർത്താവെ നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ നീ മഹത്വപ്പെടുത്തണമേ കർത്താവേ സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണമേ കർത്താവേ നിൻ്റെ മുറുക്കെടുത്തെ അനുസ്മരിച്ചുകൊണ്ട് അടിയം പ്രാർത്ഥിക്കുന്നു നിന്റെ മുറിവിനെ മുറിവിനനുസരിച്ചുകൊണ്ട് അടിയം പ്രാർത്ഥിക്കുന്നു എൻ്റെ കരചരണങ്ങളെ ആണിപ്പെടുത്തുകൾ ഓർത്തുകൊണ്ട് അടിയെ പ്രാർത്ഥിക്കുന്നു ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളുടെ മേലും നിൻ്റെ ദുരുപ നിൻ്റെ വലിയ കര വലത് വലതു കരം വെക്കണ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് അങ്ങയുടെ മക്കൾ അയാൾ ഖംബിത്ത് യു വേറെവർ യു ഗോ നീ എവിടെ പോയാലും ഞാൻ എൻ്റെ കൂടെ ഉണ്ടായിരിക്കും ഞാൻ മുഖത്ത് നോക്കി നീ നടക്കേണ്ട വഴി നിന്നെ അവ അഭ്യസിപ്പിക്കുക എന്നൊക്കെയാണ് ലേശു കഴിഞ്ഞ ദിവസം അങ്ങ് പറഞ്ഞത് അങ്ങയുടെ മക്കളുടെ ഇന്നത്തെ സഞ്ചാര പദങ്ങളെ മുഴുവനായി അങ്ങേക്ക് സമർപ്പിക്കുകയാണ് മുട്ട് നിവ മുട്ടിന് നീര് വന്ന് കിടക്കുന്നവർ ഇങ്ങനെ കിഡ്നിക്ക് അസുഖമുള്ളവർ കരളിന് അസുഖമുള്ളവർ എല്ലാവരെയും കർത്താവ് നിന്റെ തിരുമുറവാറിന് വലത് കർത്താവ് സ്പർശിക്കണമേ ഇപ്പം എൻ്റെ കാര്യം അച്ഛൻ പറഞ്ഞില്ലെന്ന് സങ്കടപ്പെടുന്നവരാ അവിടെ രോഗം എന്തു തന്നെയായാലും ഇപ്പോഴും കർത്താവിൻ്റെ തിരുമുറുവാറിൽ നിന്ന് അവരെ സ്പർശിക്കട്ടെ മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കുർബാനെ യുതിയ കൃപാസർത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിങ്ങൾ സൗഖ്യപ്പെടട്ടെ കർത്താവ് ഈ മക്കളുടെ ജീവിത വ്യാപാരങ്ങൾ ജീവിതവിനിമയങ്ങൾ സഞ്ചാര സന്ദർഭങ്ങൾ അതുപോലെയുള്ള അവർ കണ്ടുമുട്ടുന്ന വ്യക്തികൾ ചെയ്തു തരേണ്ട ഉത്തരവാദിത്തങ്ങൾ കർത്താവ് അവർ കടപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ അതിൽ അവരെ ഏൽപ്പിച്ചിരിക്കുന്ന സുപ്പീരിയേഴ്സ് എല്ലാ വിഷയത്തിനു മേലും ദൈവത്തിൻ്റെ കണ്ണച്ചൊരിയട്ടെ സന്യാസ്തരി സാർപ്പിതരി വൈകുതീകരില്ല ആരെല്ലാം കർത്താവ് ഈ പ്രാർത്ഥനകൾക്ക് പങ്കെടുത്ത് കൂടുന്നുവോ അവരെല്ലാം ഇന്നത്തെ ദിവസം അനുഭവിക്കുന്ന എല്ലാ വിഷയത്തിനും ഒരു ദൈവികമായ തീരുമാനമുണ്ടായി അവർ ദൈവം അനുഗ്രഹിക്കുകയും ദൈവത്തിൻ്റെ അടയാളങ്ങൾ അടയാളം അവിടുന്ന് കർത്താവ് അവരോടുകൂടെ സഹകരിക്കുകയും അടയാളങ്ങളെ കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുള്ള വചനം അനുസ്മരിച്ചുകൊണ്ട് അടിയം പ്രാർത്ഥിക്കുന്നു കർത്താവ് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവർക്കെല്ലാം അടയാളങ്ങളുടെ സ്ഥിരീകരണം നൽകണമേ അമ്മയെ അമ്മയുടെ പ്രത്യക്ഷ അടയാളമാണല്ലോ കൃപാസനത്തിൽ നടക്കുന്ന എല്ലാ അത്ഭുതങ്ങളും യേശു ക്രിസ്തു ഉന്നതമായ നാമത്തിൽ നിങ്ങളുടെ ഈ കാലത്ത് കർത്താവ് നിങ്ങളെ സന്ദസിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു പിതാവിൻ്റെയും ബുദ്ധൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ

നിന്നോട് സംസാരിക്കാനും സന്തോഷകരമായ ഈ വാർത്ത നിന്നെ അറിയിക്കാനും ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നു അതായത് നിന്റെ പ്രാർത്ഥന സന്തോഷകരമായോ ദൂതൻ അവനോട് പറഞ്ഞു ഭയപ്പെടേണ്ട നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു നിന്റെ ഭാര്യ എലിസബത്തിൽ നിനക്ക് ഒരു പുത്രൻ ജനിക്കും നീ യോഹന്നാൻ എന്ന് പേരിടണം ഈ മംഗളവാർത്ത സക്രിയ മംഗളവാര് നടക്കണത് പക്ഷെ വിശ്വാസം ഈ ദൈവത്തിന്റെ വാഗ്ദാനം സ്വീകരിക്കാൻ വേണ്ടി പോകുന്നതല്ല മനസ്സിലാവൂ ഈ വാഗ്ദാനം സക്രിയ സ്വീകരിക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട് പക്ഷെ വാഗ്ദാനത്തിന് പുള്ളിക്ക് കാര്യം കാര്യങ്ങളും ഭൗതിക സാഹചര്യങ്ങൾ പ്രതികൂലമാണ് അതുകൊണ്ടാണ് ഭാര്യ അങ്ങനെ വഴി ചെന്ന ആള് ഭാര്യയും പ്രായത്ത് കഴിഞ്ഞ ആളാണ് അപ്പോൾ അത് ഭൗതിക സാഹചര്യങ്ങൾ ദൈവത്തിൻ്റെ വാഗ്ദാനം പ്രാപിക്കുന്നതിന് വേണ്ടി റീസണബിളായിട്ട് സിങ്ക് ആകുന്നില്ല കൺകറൻ ആകുന്നില്ല അപ്പം സക്രിയ ഒരു ബുദ്ധിജീവിയാണ് ശരിക്കും പറഞ്ഞത് പാവപ്പെട്ടവർ അടുത്ത വായിച്ചേ ദൂതൻ മറുപടി ആ എവിടെയാ പ്രശ്നം പറഞ്ഞത് ദൈവദിനത്തിനോട് അഭ്യാസം കാണിക്കരുത് ഒത്തിരി റീസൺ കേറ്റി വിട്ടുള്ള എന്താണ് മറുപടി പറഞ്ഞു ഞാൻ വൃദ്ധനാണെന്ന് പറഞ്ഞു എന്റെ മറുപടി കേട്ടില്ലേ എന്താണ് ഞാൻ ഗബ്രിയാണ് ആ നിന്നോട് സംസാരിക്കാനും നിന്നോട് സംസാരിക്കാൻ സന്തോഷകരമായ സന്തോഷകരമായ ഈ വാർത്ത നിന്നെ അറിയിക്കാൻ അറിയിക്കാൻ യഥാകാലം വചനം നീ നീ ഇപ്പൊ ആചനമാണത് ദൈവത്തിന്റെ വചനമാണ് പക്ഷെ മാലാഖ പറഞ്ഞത് എന്താണ് എൻ്റെ വചനം എന്നാണ് പറയണത് ഇപ്പൊ യോഹനൻ എഴുതിയ വചനം ആയാലും ആടെ വചനമാണത് ദൈവത്തിന്റെ വചനമാണത് ഇവരെല്ലാം മീഡിയമാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ യഥാകാലം നിർത്തി ദൈവത്തിന്റെ ദൈവത്തിന്റെ വചനം അനുസ്മരിച്ച് നമുക്കൊരു അനുഗ്രഹം കിട്ടണമെങ്കിൽ ആദ്യം വേണ്ടത് അതിനോട് കരസ്പ ഭജനമെല്ലാം വാഗ്ദാനമല്ലേ വാഗ്ദാനം വിശ്വസിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ അനുഗ്രഹം നമുക്ക് ഡ്രോ ചെയ്യാൻ പറ്റത്തുള്ളൂ അപ്പം നിങ്ങളെപ്പോഴും പ്രാർത്ഥിക്കുമ്പോഴൊക്കെ എന്ത് ചെയ്യണമെന്ന് പറയുക ജ്യോമാലും പ്രാർത്ഥിക്കുമ്പോഴൊക്കെ നിങ്ങൾ ചെയ്യുന്ന കർത്താവ് നിന്റെ വാഗ്ദാനങ്ങൾ വിശ്വസിക്കാനും ഇപ്പം ചോദിക്കും നിങ്ങൾക്ക് ലഭിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന് അത് നിനക്ക് അനുകൂലമാണെങ്കിൽ ഭാവിയിൽ ഗുണമുണ്ട് നിത്യജീവൻ ഉറപ്പാണെങ്കിൽ ദൈവം സഹായിക്കും അതറിയണമെങ്കിലേ ഈ സക്രിയോട് പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് ഈ മറിയത്തോടും പറയണത് അമ്മയോട് പറഞ്ഞ എന്താണ് നിങ്ങൾ അതെടുത്തേ ദൈവ അതായത് ഒന്ന് അപ്പൊ ഈ സക്കരിയായ പറഞ്ഞത് അത് തന്നെയാണ് ഞാൻ ഇതെങ്ങനെ സംഭവിക്കും ഞാൻ എൻ്റെ ഭാര്യ വയോവൃദ്ധയാണ് ഞാനും പ്രായം കവിഞ്ഞ ആളാണെന്ന് പറഞ്ഞു അമ്മയും അതുതന്നെ വന്നിരിക്കുന്നത് ഇതെങ്ങനെ സംഭവിക്കും ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ അപ്പം അവിടുത്തെ വിഷയം പക്ഷേ ദൈവം എന്തു ചെയ്യാണ് മറിയത്തിൻ്റെ വിശ്വാസം ദൈവ കറക്റ്റ് ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് സർക്കുലറിയായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത പോലെ മറിയത്തിനോട് എക്സ്പ്ലെയിൻ ചെയ്യും എന്താണ് പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും എന്നാണ് പറയണത് എന്താണ് ശത്രു നിന്റെ പ്രവർത്തിക്കോ എന്ന് പറയും അപ്പൊ മാറിയ എന്താ സക്രിയനെപ്പരം ഉണ്ടായിരിക്കല്ലേ ചെയ്യണത് മറിയ എടുത്തു ചാടി മറുപടി ഉടനെ പറയും എന്താണ് ഇതാ കർത്താവിന്റെ ദാസി ഇത് ഇത് അയാൾ അങ്ങനെ പറയേണ്ടായിരുന്നു സക്രിയ അയ്യോ സോറി തെറ്റിപ്പോയി ഇതാ ദാസൻ എന്ന് പറയേണ്ടതായിരുന്നു പക്ഷെ അത് പറഞ്ഞില്ല പക്ഷെ അമ്മ പറഞ്ഞത് അമ്മ പറഞ്ഞു കർത്താവിന്റെ ദാസി വർത്താവന ഭംഗിയ വചനം പോലെ എന്നറവേറട്ടെ ഈ ഒരൊറ്റ വാക്കിലാണ് മറിയത്തിൻ്റെ ഫേ ഫെയ്ത്ത് ഞാൻ പറഞ്ഞ പോലെ ത്രീ ഫേസ് ആണെന്ന് പറയുന്നത് ഫെയ്ത്ത് ഫെയ്ത്തില്ലെന്നല്ലേ അങ്ങനെ ഇല്ലെങ്കിൽ അങ്ങനെ പുരോഗതി ഇല്ലെങ്കിൽ ഹോളി ഹോളി ഹോളസിൽ അങ്ങ് കയറി ശുശ്രൂഷ ചെയ്യത്തില്ല അപ്പോഴ് അത് ഫെയ്ത്തുണ്ട് പക്ഷെ ഹെവി ഡ്യൂട്ടി ചെയ്യാൻ അത് പൊളിയത്തില്ല അതാണ് പ്രശ്നം അപ്പം അത് എന്താ എന്താണ് എങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എലിസബത്ത് അതിനെ കുറിച്ച് പറയുന്നുണ്ട് എലിസബത്ത് എന്താ പറയണത് ഒന്ന് നാല്പത്തി അഞ്ച് ആ അതാണ് സംഭവം ഇതാണ് കർത്താവ് ചെയ്ത കാര്യങ്ങൾ വിശ്വസിച്ചവൾ ഭാഗ്യവതി അതിന്റെ മുന്നും പിന്നും നോക്കിയില്ല അവിടെ റീസൺ ഉപയോഗിച്ചില്ല വിശ്വാസത്തിലേക്ക് പറയണപ്പോ ഒന്ന് ചിന്തിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പണിമിടിക്കും പെട്ടെന്നാണ് അറിയാൻ പറയണത് ബിഹോൾ ദ ഹാൻഡ് മെയ്ഡ് ഏഫ് ഉള്ളതാണ് ഇനി കല്ലറിയാൽ കല്ലറിയട്ടെ ആൾക്കാർ കൊല്ലാൻ കൊല്ലാണ്ടിരിക്കുന്ന പ്രശ്നമില്ല ഞാൻ ദൈവത്തിൻ്റെ ഉപചനം നിറവേറ്റു എന്ന് പറയുമ്പോൾ ഇവരുടെ ഈടുവപ്പ് വല്ലാത്തൊരു ഈട്വപ്പാകും അതുകൊണ്ട് തന്നെ മക്കളെ ഹെവി ഡ്യൂട്ടി നമുക്ക് മനസ്സിലാകാത്ത ചില കാര്യങ്ങൾ ജീവിതത്തിൽ വരുമ്പോൾ ആൾക്കാർ ഇങ്ങനെ പല ദൈവത്തെ അറിയാത്തവർ എന്തെല്ലാം തോന്നിയ വസങ്ങൾ പറയും നമ്മൾ നമുക്ക് ആന്തരികമായ പരിശുദ്ധ നൽകിയ ബോധ്യം ഈ കൃപാസം തുടങ്ങിയപ്പോൾ ഇതെല്ലാം പ്രശ്നങ്ങളാണ് അവിടെ ഉണ്ടായത് പത്ത് ഞാൻ മുപ്പത്തേഴ് ഞാൻ കുഞ്ഞച്ഛനാണന്ന് രണ്ടായിരം ആ തൊണ്ണൂറ്റി രണ്ടിൽ അച്ഛനായിട്ട് നാലഞ്ച് കൊല്ലമായി ഇപ്പോൾ കൃവാസനം എന്ന് അമ്മ പറഞ്ഞപ്പോൾ എനിക്കതിൻ്റെ അകത്ത് ഉടമ്പടി ഉണ്ടോ വാഗ്ദാന പേടകമുണ്ടോയെന്ന് അറിയത്തില്ല എത്രയോ അതിന് എത്രയോ വർഷം കഴിഞ്ഞാൽ അതൊക്കെ വെളിപ്പെടുത്തിയത് പക്ഷേ അതിന് ശേഷം ഞാനത് ഒരു ലീപ്പ് ചെയ്യാനാണ് ഉടുപ്പും മാറ്റി ഉടനെ കളറൊക്കെ മാറ്റി എനിക്ക് മനസ്സിലെ മിഷനറി ആയിട്ടാണ് കർത്താവിനെ അഭിഷേകം ചെയ്തത് രൂപതേ ജീവിക്കുന്ന മിഷിനറി അതാണ് കർത്താവ് ഉദ്ദേശിച്ചത് അപ്പോൾ ആദ്യത്തെ ഒരു വിളി വന്നപ്പോൾ ഞാൻ അതിനെ റെസ്പോണ്ട് ചെയ്തു കുറച്ച് പ്രശ്നങ്ങളുണ്ടായി നമ്മുടെ ദൈവത്തിൻ്റെ നാമത്തിൽ അത് ഏറ്റെടുത്ത് ഞാൻ പറയണത് അങ്ങനെയുള്ള വിശ്വാസം ത്രീ ഫേസിലേക്ക് വരണത് അപ്പം നിങ്ങൾ ഓർക്കുക ഒരു ഹെവി ഡ്യൂട്ടിയൊക്കെ തന്നു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം വിശ്വാസം ത്രീ ഫേസ് ആകാനോ ദൈവം ഉദ്ദേശിക്കുന്നത് വിചാരിച്ചു അപ്പം നീ ഇപ്പോൾ പ്രെസിഡൻ്റ് ആ നിൻ്റെ കുഞ്ഞു മരിച്ചു വീണ്ടും പ്രസിഡൻ്റായ പിന്നെ കുഞ്ഞും മരിച്ചു അപ്പോൾ ഹെവി ഡ്യൂട്ടി ആയില്ലേ അപ്പോൾ ഇനി കൊല്ലാൻ വേണ്ടിയാണ് അതിനെ കുഞ്ഞിനെ ജനി ജനിപ്പിക്കണേ വാവശ്യം ഇല്ലാത്ത പണിയാണ് ഇത് എന്നൊക്കെ നമ്മൾ വിചാരിക്കും പക്ഷേ നിങ്ങൾ വീണ്ടും ദൈവത്തിൽ ആശ്രയിക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെയാണ് ഓരോ കച്ചവടം പരാജയപ്പെട്ടു അപ്പോൾ നിങ്ങൾ അർത്ഥം ഇനി ഇത് പോട്ട് കാര്യമില്ല എന്ന് പറയും ഓരോ അല്ലെങ്കിൽ ഒരു പരീക്ഷ പരാജയപ്പെട്ടു ഇനി എഴുതണ്ടെന്ന് പറയും പക്ഷേ നിങ്ങൾക്ക് അത് നീ വീണ്ടും ദൈവത്തിൽ ആശ്രയിച്ചിട്ട് നീ സാക്ഷിയാണ് കേട്ടില്ലേ കൃപാസനത്തിലെ ഞാൻ അവസാനിപ്പിക്കുകയാണ് നിങ്ങളിതിൻ്റെ സത്ത് എടുത്തിട്ട് നിങ്ങൾ അതിജീവിച്ച് മുന്നോട്ട് മുന്നേറണം ദൈവം നിങ്ങൾ അനുഗ്രഹിക്കട്ടെ